ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഉണ്ട്.
ഇത് നല്ല കാര്യമല്ലേ? കാര്യം സെലിബ്രിറ്റിക്ക് മാത്രം ഉദ്ഘാടനം ചെയ്യാനൊരു അവസരം ഉണ്ടാകുമ്പോൾ അത് പൊതുജനത്തിനും ഒരു ഉദ്ഘാടനം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ഈ ജുവലറിയുടെ ഉടമകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
കേട്ടോ?
എടുത്തു.
നറുക്കെടുപ്പ് നടത്തോ?
തീർച്ചയായിട്ടും.
ഏ
തീർച്ചയായിട്ടും നിർത്തിയിരിക്കും.
ഉദ്ഘാടനം ചെയ്യോ?
ചെയ്യും.
കിട്ടോ? നറുക്കെടുപ്പ് നടക്കുമ്പോൾ വിജയമായിട്ട് ഉദ്ഘാടനം ചെയ്യോ?
ചെയ്യാം.
ഏ?
ചെയ്യാം. നമ്മള് പ്രതീക്ഷിക്കാം, കിട്ടിയാ കിട്ടിയില്ല.
യെസ്, അത് പൊളിച്ചിട്ടോ ഡാ മോനെ, പൊളി, ഒരു രക്ഷയില്ല, അടിപൊളി.
പല വീടുകളിലേക്കും അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലേക്കും നാട്ടുകാരിലേക്കും പ്രിയപ്പെട്ടവരിലേക്കും ഒക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
യെസ് യെസ്
ആ കൂപ്പണുകളെല്ലാം തന്നെ അതിനകത്തേക്ക്, ആ ബോക്സിലേക്ക് മാറ്റുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇവിടെ എത്ര കൂപ്പണുകൾ വന്നു കഴിഞ്ഞാലും ഒരേ ഒരു ഭാഗ്യശാലിക്ക് മാത്രമാണ് ഈ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ കർമ്മം നിർവഹിക്കാനുള്ള അവകാശമുള്ളൂ.
അതെ. ഭാഗ്യം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതാരാണ് എന്ന് കണ്ടെത്താൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
യെസ്, അതെ അതെ.
പത്ത് പവൻ സ്വർണമാണ്. എല്ലാവരും കൂപ്പൺ എഴുതിയിട്ടുണ്ടോ?
ഈ നിൽക്കുന്നതിൽ ഒരാൾക്കായിരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളിൽ ഒരാളായിരിക്കും ഇന്ന് പത്ത് പവൻ സ്വർണ്ണം വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്നത്, അല്ലേ?
എക്സാക്ട്ലി, പത്ത് പവൻ സ്വർണം, ഡയമണ്ട് Necklace ഉണ്ട്, ഡയമണ്ട് നെക്ലസ് ഉണ്ട്.
Diamond necklace.
നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി, ലേഡീസിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു ലക്കി ഡ്രോയില് ഡയമണ്ട് നെക്ലസ് നമ്മൾ സമ്മാനം നൽകുന്നു.
ആണ്.
ഡയമണ്ട് ഫ്ലോറിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതും അവർ തന്നെയായിരിക്കും.
കേരളത്തിലെ പല പ്രദേശത്തും വളരെ നല്ല സേവനം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന എ ജി ഗോൾഡ് തീർച്ചയായും ചങ്ങനാശ്ശേരിയിലെ ജനങ്ങൾക്കും വലിയൊരു അനുഗ്രഹമായിരിക്കും. നമുക്കറിയാം, സ്വർണം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ പര്യായമാണ്. സ്വർണം എന്ന് പറയുന്നത് സമ്പത്തിന്റെ പര്യായമാണ്. ആ സമ്പത്തിന്റെ പര്യായത്തിൽ എ ജി ഗോൾഡ് ചങ്ങനാശ്ശേരിക്ക് ഒരു മുതൽക്കൂട്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള നന്മകളും എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാവർക്കും ആ വിജയം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ചെയർമാന് എല്ലാവിധ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ചങ്ങനാശ്ശേരിയുടെ മണ്ണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. നമുക്കിനി വേദിയിലേക്ക് ക്ഷണിക്കാനുള്ളത് ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ കെട്ടുറപ്പ്, പരസ്പരമുള്ള സഹകരണം, വിശ്വാസ്യത, അത് ബിസിനസ്സിലും വിജയം കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തലമുറയിൽ നിന്നും ഏറ്റവും പ്രിയങ്കരനായ Mister Shafeeq Abdul Rahman and Mister Shameer Abdul Rahman, രണ്ടുപേരെയും ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ ഡയറക്ടേഴ്സ് ഏറെ ധന്യമേറി ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായി വിനയപുരസ്സരം ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഈ ചടങ്ങിൽ എ ജി ഡി ഗോൾഡൻ ഡയമണ്ട്സിന്റെ മാനേജർ അനസ് സാറിന്റെ പ്രസൻസ് ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. എ ജി ഡി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഓപ്പറേഷണൽ മാനേജർ മിസ്റ്റർ ബിജു കൃഷ്ണൻ, അദ്ദേഹത്തിന്റെ മഹനീയമായ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നേരെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങാനുള്ള സമയം കൂടിയാണ്. ആദ്യത്തെ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അത് ഒരു ചേച്ചിയാകാം, ഒരു അമ്മയാകാം, ഒരു അനിയത്തിയാകാം, ഒരു ഉമ്മയാകാം, അല്ലെ? അപ്പൊ സ്ത്രീകൾക്ക് എപ്പോഴും ലേഡീസ് ഫസ്റ്റ് എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ നൽകുന്നത്. പത്ത് പവൻ സ്വർണമാണ് ഷോറൂം ഉദ്ഘാടകന് നമ്മൾ നൽകാൻ പോകുന്നത്. അദ്ദേഹം തന്നെയായിരിക്കും നാട മുറിച്ചുകൊണ്ട് ഈ ഷോറൂം ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ചങ്ങനാശ്ശേരിക്ക് സമർപ്പിക്കാൻ പോകുന്നത്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കൂപ്പണിന്റെ നറുക്കെടുപ്പിലേക്ക് പോവാം. ഈ വലിയ സന്തോഷ മുഹൂർത്തത്തിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അരികിലേക്ക് ഡയമണ്ട് നെക്ലസിന്റെ അവസരം, ആരായിരിക്കും ആ അവകാശി എന്നറിയാനുള്ള സമയമാണ്. അപ്പോ ദയവായി നിങ്ങൾ എല്ലാവരും സഹകരിക്കുക. നമ്മൾ മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കമാണ് അനൗൺസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ വ്യക്തിയുടെ പേര് അനൗൺസ് ചെയ്യും. എന്നിട്ടും ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് മറ്റൊരു ഭാഗ്യശാലിയുടെ പേര് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഈ സ്റ്റേജിന്റെ തൊട്ട് മു- നോക്കാം നമുക്ക്. സിനു, ആ, നമുക്ക് ആ കൂപ്പൺ ഒന്ന്, കൂപ്പണിന്റെ മൊബൈൽ, അതെ, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ ചങ്ങനാശ്ശേരിക്കാർക്ക് ആർക്കെങ്കിലും കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ്. ചിങ്ങവനമാണ്. മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കം ഏഴ് മൂന്ന് മൂന്ന്, ഏഴ് മൂന്ന് മൂന്ന്, seven three three. Sinu K S, Sinu K S.
ദേ, അവിടെ ഒരാളെ കൈവക്കി, അവിടെ ഒരാളെ കൈവക്കി. Yes, അതെ
അവിടെ ഉണ്ടോ സിനു കെ എസ്? ഡയമണ്ട് നെക്ലസ് സ്വന്തമാക്കാനുള്ള ഭാഗ്യശാലിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ഭാഗ്യശാലി മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കം ഏഴ് മൂന്ന് മൂന്ന്, seven double three, seven double three.
അതെ,
സിനുവിടെ വന്നതിന് ശേഷം നമുക്ക് ബാക്കി നമ്പേഴ്സ് മാച്ച് ചെയ്ത് നോക്കേണ്ടതാണ്. Seven double three, Sinu K S, Sinu K S, seven double three ആണ് ലാസ്റ്റ് നമ്പർ. മൊബൈലിന്റെ മുഴുവൻ നമ്പേഴ്സ് നമുക്ക് ചോദിച്ചറിയാം. ആ ചേച്ചി അങ്ങോട്ട് വരും, ചേച്ചി അങ്ങോട്ട് വാ.
യെസ്, അതാണ്.
ഡയമണ്ട് നെക്ലസിന്റെ വിന്നർ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നിർദ്ദേശപ്രകാരം നമുക്ക് മൊബൈൽ നമ്പറിന്റെ എല്ലാ അക്കങ്ങളും നമ്മൾ നോക്കിയാണ്. കലക്ക് ചേച്ചി ഒരു കൈയടി കൊടുക്കാം നമുക്ക്. ഡയമണ്ട് നെക്ലസ് സ്വന്തമാക്കിയിരിക്കുന്ന ഭാഗ്യശാലിയെ കാണാൻ നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. രണ്ടു പേരുടെ ഭാഗ്യം അല്ലെ, അത് മാറ്റി വെച്ചുകൊണ്ടാണ് ചേച്ചിയാണ് യഥാർത്ഥ വിജയി എന്ന് ഭാഗ്യദേവത തീരുമാനിച്ചതും. എ ജി ഗോൾഡ് ഡയമണ്ട്സിന്റെ പ്രിയപ്പെട്ട സാരഥികൾ നമുക്ക് ഉറപ്പ് നൽകി ഈ സമ്മാനം ചേച്ചിയുടെ കയ്യിലേക്ക് നൽകാനുള്ള സമയമാണ്. എന്താണ് ചേച്ചി പറയാനുള്ള ഈ സമയത്ത്?
എനിക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് എനിക്ക് ഈ ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും കൂപ്പൺ ഇട്ടതിന്റെ പേര് നഷ്ടപ്പെടണ്ടല്ലോ എന്നും കണ്ടാണ് ഇവിടെ വന്ന് നിന്നത്. എ ജി ഗോൾഡിനോട് എനിക്ക് ഒരുപാട് നന്ദി.
കരയണ്ട കരയണ്ട, സന്തോഷം, ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്.
വളരെ സന്തോഷം ചേച്ചി. ഒരൊറ്റ കാര്യം ചേച്ചി, ചേച്ചി കാണാൻ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുറെ പേര് നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഡയമണ്ട് നെക്ലസിന്റെ വിന്നർ. ഒരു ഹലോ പറയാം, ഒരു ആശംസ നേരാം, ഒരു കയ്യടി കൊടുക്കാം നമുക്ക്, അല്ലെ? ഒത്തിരി സന്തോഷം.
യെസ്, അതെ.
ഇനി നമുക്ക് എല്ലാ കൂപ്പണുകളും പവൻ സ്വർണവും എ ജി ഡി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള ആ സെലിബ്രിറ്റി വിന്നർ ആരാണ് എന്നറിയാനുള്ള സമയമാണ്. നമുക്ക് എല്ലാ കൂടെ കൂടെയുള്ളത്. കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവിധ വിഷസും ബ്ലെസ്സിങ്സും ഈ നേരിൽ വളരെയേറെ നേർന്നുകൊണ്ട് എ ജി ഡി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചങ്ങനാശ്ശേരി ഷോറൂമിന്റെ ഉദ്ഘാടനം ഒരു ഉത്സവമാക്കി മാറ്റിയ നിങ്ങളോട് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന ഈ ഒരു അവസരത്തിൽ കൺഗ്രാറ്റുലേഷൻ. രണ്ടു പേർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. A G D gold ഡയമണ്ട്സിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോ വിന്നേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. ഈ ഷോറൂമിന്റെ ഉദ്ഘാടകനായ ശ്രീ വിനോദ്, അദ്ദേഹത്തെയും ഡയമണ്ട് സെക്ഷന്റെ ഇനോഗ്രേറ്ററായ സിനു ചേച്ചിക്കും
വീട് ഇവിടെ അടുത്താണോ? ഇനി ഇവിടെ വരുമോ? നമ്മുടെ ജ്വല്ലറിയിൽ വരുമോ?
തീർച്ചയായിട്ടും വരും. ഇനി എടുത്താൽ ഇവിടുന്നേ ഉള്ളൂ.
ആണല്ലേ? അപ്പോ അടിപൊളിയാണ്. ചേച്ചിയുടെ ഹാപ്പിനെസ് ആണ് ഇന്ന് നമ്മുടെ ഒക്കെ ഹാപ്പിനെസ്. അപ്പൊ അടുത്തത് നമുക്ക് പത്ത് പവൻ ഗോൾഡ് ആർക്കാണെന്ന് നോക്കാം.
അറിയാനുള്ള സമയമാണ്. A G D gold and ഡയമണ്ട്സിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ച് ഇന്ന് ഉദ്ഘാടകനെ കണ്ടക്ഷകരമായ ഒരു മുഹൂർത്തത്തിലേക്ക് ഈ ലക്കി ഡ്രോ വിന്നറെ പത്ത് പവൻ സ്വർണം ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലിയെയും A G D gold and
വളരെ സന്തോഷം. ഞാൻ ഇത്രയും ജനങ്ങൾക്കിടയിൽ നിന്ന് എനിക്കിത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ രണ്ടുപേര് ആബ്സെൻ്റ് ആയതുകൊണ്ടല്ലേ എനിക്ക് ഈ ഭാഗ്യം കിട്ടിയത്. വളരെയധികം സന്തോഷമുണ്ട്. എന്താ സന്തോഷം കൊണ്ടെന്ന് വാക്കുകൾ പോലും കിട്ടുന്നില്ല പറയാൻ. ഒരുപാട് സന്തോഷം.
കരഞ്ഞുകൊണ്ടാണല്ലോ ആ നിമിഷത്തിൽ കയറി വന്നത്.
അന്നേരം ഒരു വിറയലും സന്തോഷം കൊണ്ടൊരു കരച്ചിലും എനിക്കിത്രയും ഭാഗ്യം ഉണ്ടോയെന്നൊരു തോന്നലൊക്കെ ആയിപ്പോയി. അതാണ് അന്നേരം ഒരു സങ്കടം വന്നത്.
ഇതുപോലെ നേരത്തെ എന്തെങ്കിലും ഭാഗ്യം അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. എൻ്റെ മരണം വരെ ഞാൻ ഇവിടെ കടപ്പെട്ടിരിക്കും. എൻ്റെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടായിരിക്കും.
വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞോ?
ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ വിളിക്കാനാണ് ഇപ്പം ഫോൺ എടുത്തത്.
ജസ്റ്റ് ഒന്ന് വിളിക്കാമോ?
വിളിക്കാം.
ഒന്ന് വിളിച്ചോ?
ആ ഹലോ ചേട്ടാ, ചങ്ങനാശ്ശേരിയിലേ A D J gold and diamond എന്നും പറഞ്ഞൊരു കട ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് കൂപ്പൺ കൊണ്ട് തന്നത് ഞാൻ വെറുതെ ഇവിടെ കൊണ്ടിട്ടു. പക്ഷേ ഡയമണ്ടിൻ്റെ പ്രൈസ് അടിച്ചത് എനിക്കാ. ആ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്ന് റിസൾട്ട് കേട്ടേച്ചങ്ങ് പോകാം, ആളിവിടെ നിന്നാലേ പ്രൈസ് കിട്ടുള്ളെന്നാണ് പറഞ്ഞതേ. അതിന് ഞാൻ ചുമ്മാ വന്ന് നിന്നു, പത്തര വരെയല്ലേ ഉള്ളൂ, അത് കണ്ടേച്ചങ്ങ് പോകാമെന്ന് കണ്ടപ്പം എൻ്റെ പേരാണ് വിളിച്ചത്. ലക്കി ഡ്രോയിൽ നിന്ന് എൻ്റെ പേരാണ് കിട്ടിയത്. ആ ചിലവോ? ആ ഇതോ ഗോൾഡിൻ്റെയും ഡയമണ്ടിൻ്റെയും വലിയൊരു ജ്വല്ലറിയാണ്. അതിൻ്റെ ഡയമണ്ട് ഷോറൂം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഡയമണ്ട് നെക്ലേസ് സമ്മാനം കിട്ടി, ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനും പറ്റി. വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി. എനിക്ക് ചുറ്റും ക്യാമറയായിട്ട് ഒത്തിരി പേരുണ്ട്. രാവിലെ പറഞ്ഞിട്ട് കിട്ടിയില്ല. ചേട്ടൻ വല്ലതും പറയുമെന്ന് വെച്ചാൽ ഞാൻ മിണ്ടാതെ പോന്നത്.
രണ്ട് പേര് വിളിച്ചിട്ട് ആബ്സെൻ്റ് ആയിരുന്നു. മൂന്നാമതാണ് എൻ്റെ പേര് വന്നത്. ആ.
റെഡി റെഡി പത്ത് പവൻ ആർക്ക് കൊടുക്കും എന്ന് നമുക്ക് നോക്കാം. മാം പ്ലീസ്. അപ്പൊ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി നമുക്ക് അടുത്ത, ഇത് വളരെ വളരെ ഒരു ട്വിസ്റ്റോട് ട്വിസ്റ്റുള്ള ഒരു ക്ലൈമാക്സ് ആയിരിക്കും. അടുത്ത വിന്നർ മൊബൈൽ നമ്പറും പേര് മാത്രമേ ഇതിനകത്ത് എഴുതിയിട്ടുള്ളൂ. മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് അഞ്ച് ഒന്ന് അഞ്ച് എന്ന പേരിലാണ്. അദ്ദേഹത്തിന്റെ പേര് പേര് അനൗൺസ് ചെയ്യുന്ന മുമ്പായി അഞ്ച് ഒന്ന് അഞ്ച്, ഇതാണ് മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് നമ്പേഴ്സ്. മൂന്ന് ഡിജിറ്റ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഈ നമ്പറിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അഞ്ച് ഒന്ന് അഞ്ച്. പേര് വിനോദ്. വിനോദാണ്. വിനോദ് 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 വിനോദ്. ഒരായിരം തവണ ഒരായിരം തവണ നമുക്ക് പേര് അനൗൺസ് ചെയ്യേണ്ടി വന്നാലും പത്ത് പവൻ സ്വർണ്ണം A G D Gold and ഡയമണ്ട്സിന്റെ ഉദ്ഘാടകൻ ഉദ്ഘാടകനായ നമ്മുടെ സ്വന്തം വിനോദേട്ടൻ. വിനോദേട്ടൻ അവസാനത്തെ മൂന്ന് അക്കവും അനൗൺസ് ചെയ്തിട്ട് വിശ്വസിക്കാൻ പറ്റാതെ അവിടെ നിൽക്കുമായിരുന്നു എനിക്ക് തോന്നുന്നേ. വിനോദേട്ടാ, മൊബൈൽ നമ്പർ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയാമോ? കംപ്ലീറ്റ് ആയിട്ട് പറയാമോ വിനോദേട്ടാ? മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ?
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുപത്തേഴ് അൻപത്തഞ്ച് പതിനഞ്ച്.
അടിച്ചു മുത്തേ കൊടുക്കേ. പത്ത് പവൻ സ്വർണം എ ജി ഡി ഗോൾഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടകൻ, ആ സെലിബ്രിറ്റിയുടെ കൂടെയാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. വളരെയേറെ സന്തോഷത്തോടെ, വളരെയേറെ സന്തോഷത്തോടെ. വിനോദേട്ടന്റെ കൂപ്പണിൽ അഡ്രസ് ഇല്ല, വീട് എവിടെയാണെന്നില്ല, മൊബൈൽ നമ്പറും പേരും മാത്രമാണുള്ളത്. വിനോദേട്ട, വിനോദേട്ടന്റെ സ്ഥലം എവിടെയാണ്?
ചെങ്ങന്നൂർ.
ചെങ്ങന്നൂര്. ഓക്കെ, അപ്പൊ വളരെ സന്തോഷം, ഞെട്ടി നിൽക്കുകയാണെന്ന് എനിക്കറിയാം. പത്ത് പവൻ കൊണ്ടോണ്ടേ നമുക്ക് വേണ്ടേ? ചേട്ടാ എന്താ പറയാനുള്ളത്?
ആ ഉറക്കെ പറഞ്ഞോ.
കടൽ മച്ചാനാണ് എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ വഴി ഒരുക്കി തന്നത്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
അപ്പൊ നമ്മുടെ വീഡിയോ കടൽ മച്ചാന്റെ കണ്ടു വന്നതാണ് അല്ലേ? അപ്പൊ ഭയങ്കര സന്തോഷം.
ഏറ്റവും സ്നേഹത്തോടെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രവേശിക്കാനുള്ള സമയം കൂടിയാണ്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ എം ഡിയോട് ഈ സന്തോഷം ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലിയും ഏറ്റവും ബഹുമാന്യനായ ഷഫീഖ് സർ, ശ്രീ ഷഫീഖ് അബ്ദുൾ റഹ്മാൻ, അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയോടുള്ള സ്നേഹയുടെ മണ്ണിനായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മളിൽ ഒരാളെ കണ്ടെത്തിയ അഭിമാനത്തോടു കൂടി തന്നെ ശ്രീ വിനോദ് നാട മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോ നമ്മൾ അതിന്റെ ഉദ്ഘാടകരായി
ചേട്ടാ സൈഡിലേക്ക് ചേട്ടാ.
സത്യം, നമ്മള് ഇനാഗ്രേഷൻ ചെയ്യുന്ന ഒരു ഫീലാണ്.
എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഫീല്.
അതെ അതെ.
വളരെയേറെ സന്തോഷത്തോടെ മണിക്കൂറുകളായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഗംഭീരമായ കയ്യടിയോടുകൂടി A G D Gold and Diamonds ചങ്ങനാശ്ശേരിയുടെ മണ്ണിന് സ്വന്തമായിരിക്കുന്നു പത്ത് പവൻ സ്വർണം.
ഏ, ഒരു കൈ വേണം, ഒരു കൈ വേണം. അടിപൊളി. സത്യം, അതെ.
പത്ത് പവൻ സ്വർണം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നൽകിയിരിക്കുകയാണ്.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ അറേബ്യൻ ഗോൾഡിൻ്റെ ലക്കി ഡ്രോയിൽ പങ്കെടുത്ത് അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ഈ ലക്കി ഡ്രോയിൽ പങ്കെടുത്തത്. അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ലക്കി ഡ്രോയിൽ പങ്കെടുത്തത്. അതിൽ കടൽ കടൽ മച്ചാൻ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇവിടെ വന്ന് കൂപ്പൺ പൂരിപ്പിച്ചിട്ട് സമ്മാനം അടിച്ചപ്പോഴാണ്, ലക്കി ഡ്രോയിൽ സമ്മാനം അടിച്ചപ്പോഴാണ് എനിക്കാണ് നറുക്ക് വീണതെന്നറിഞ്ഞ് ഈ മുഹൂർത്തത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ട്.
വീട്ടിൽ വിളിച്ച് അറിയിച്ചേട്ടാ?
ഇല്ല, വീട്ടിൽ വിളിച്ചറിയിച്ചില്ല.
ഒന്ന് വിളിക്കാവോ?
പത്ത് പവനടിച്ചു. ഞാനെവിടെ നിൽക്കുന്നത് അറിയോ? അറേബ്യൻ ഗോൾഡിന്റെ അറേബ്യൻ ഗോൾഡിന്റെ ജ്വല്ലറി. ദാ എല്ലാരും ഉണ്ട്. ഷോക്കായി പോയി.
ചേട്ടൻ ആദ്യം നിന്ന അവസ്ഥ അവസ്ഥയിൽ ചേച്ചി നിന്ന് വീട്ടിൽ.
എന്തോ
ചേട്ടൻ ആദ്യം ഇവിടെ നിന്ന് എങ്ങനെയാണോ അതുപോലെ തന്നെ ചേച്ചി അവിടെ നിന്ന്.
ആ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനെന്താ ഇവിടെ നിന്നാ ചോദിച്ചത്.